നമസ്കാരം. കാസർഗോഡ് ക്ഷേത്ര ഉത്സവത്തിനിടെ തെയ്യത്തിന്റെ അടിയേറ്റ് യുവാവ് ബോധരഹിതനായി. നീലേശ്വരം പള്ളിക്കര പാലരക്കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഉത്സവത്തിനിടെ പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം കെട്ടിയാടുന്നതിനിടെയാണ് ഇത്തരത്തിൽ യുവാവിന് അടിയേറ്റത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. പരിക്കേറ്റ നീലേശ്വരം സ്വദേശി മനു പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലിപ്പോൾ വിശ്രമത്തിലാണ്. വാളും പരിചയമേന്തി തെയ്യത്തിന്റെ തട്ടേറ്റ് ബോധരഹിതനായി വീണ യുവാവിനെ ആളുകൾ എടുത്തുകൊണ്ടു പോകുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തട്ടും വെള്ളാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന Theyyam കൊട്ടിയാടുന്നതിനിടെ കാഴ്ചക്കാരെ പോലും പരിചയം കൊണ്ട് തട്ടിമാറ്റും. തെയ്യത്തിൽ നിന്നും തട്ടുവാങ്ങാനും തെയ്യത്തെ ആവേശത്തിലേറ്റാനും വിശ്വാസികൾ ആർപ്പ് വിളികളുമായി ചുറ്റും കൂടും. ഇങ്ങനെ നിന്നതായിരുന്നു മനുവും. തെയ്യത്തിന്റെ തട്ടേറ്റ് വീഴുകയായിരുന്നുവെന്നും എന്നാൽ മറ്റു പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും Theyyam കണ്ടാണ് മടങ്ങിയതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പ്രതികരിക്കുകയായിരുന്നു. പള്ളിക്കര പാലരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഉത്സവത്തിനിടെയാണ് സംഭവം. രാത്രിയിൽ പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം കെട്ടിയാടുന്നതിനിടെയാണ് അടിയേറ്റത്. ഭയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വെള്ളാട്ടം ആളുകളെ മർദ്ദിക്കാറുണ്ട്. എന്നാൽ കയ്യിലുണ്ടായിരുന്ന മരത്തിന്റെ പരിച തലയിൽ ഇടിച്ചതോടെയാണ് പ്രദേശവാസിയായ മനു അബോധാവസ്ഥയിലായത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മനുവിനെ വിട്ടയക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ തെയ്യ വെള്ളാട്ടത്തിനിടെയാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയത്. വാളും പരിചയമേന്തി ഉഗ്രരൂപിയായ Theyyam ഭക്തർക്കിടയിലൂടെ ചുവടുവെക്കുന്നതിനിടെയാണ് മനുവിന് അബദ്ധത്തിൽ തട്ടേറ്റത്. ശക്തിയായുള്ള ഈ തട്ടേറ്റ യുവാവ് ഉടൻ തന്നെ ബോധരഹിതനായി നിലത്ത് വീഴുകയായിരുന്നു. ഇതോടെ Theyyam കാണാനെത്തിയവരുടെ ഇടയിൽ ഒരു നിമിഷം പരിഭ്രാന്തി പരന്നു. ബോധരഹിതനായി നിലത്ത് വീണ യുവാവിനെ മറ്റു കാഴ്ചക്കാരും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് ഉടൻ തന്നെ എടുത്തുയർത്തുകയും പ്രഥമ ശുശ്രൂഷ നൽകി സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ അനുഷ്ഠാനത്തിൽ Theyyam തന്റെ കയ്യിലേന്തിയ പരിച കൊണ്ടോ മറ്റുപകരണങ്ങൾ കൊണ്ടോ ഭക്തരെ തട്ടിമാറ്റുകയും അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. തെയ്യത്തിന്റെ ആവേശം വർദ്ധിപ്പിക്കുവാനും അനുഗ്രഹം നേടുവാനുമായി വലിയ ആർപ്പുവിളികളോടെയാണ് ഭക്തർ ഈ ചടങ്ങിന് പ്രതികരിക്കുന്നത്. ഇത്തരം അനുഷ്ഠാനങ്ങൾക്കിടയിൽ തെയ്യത്തിനോട് ചേർന്ന് നിന്നതിനാലാണ് മനുവിന് തട്ടേറ്റത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഞൊടിയിടയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. തെയ്യത്തിന്റെ തട്ടേറ്റ യുവാവ് കുഴഞ്ഞു വീഴുന്നതും തുടർന്ന് ആളുകൾ ഓടിക്കൂടി അദ്ദേഹത്തെ താങ്ങിയെടുത്തു കൊണ്ടുപോകുന്നതുമൊക്കെയാണ് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായത്. സംഭവത്തെ തുടർന്ന് താൽക്കാലികമായി തടസ്സപ്പെട്ടുവെങ്കിലും പിന്നീട് തെയ്യാട്ടം പുനരാരംഭിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് ക്ഷേത്രം ഭാരവാഹികൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. തെയ്യത്തിന്റെ തട്ടേറ്റതിനെ തുടർന്നാണ് മനുവിന് ബോധക്ഷയമുണ്ടായത്. എന്നാൽ അദ്ദേഹത്തിന് കാര്യമായ മറ്റു പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം അദ്ദേഹം ക്ഷേത്രത്തിൽ തിരികെ എത്തി. ശേഷിച്ച തെയ്യാട്ടവും കണ്ടതിന് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അനുഷ്ഠാനത്തിനിടയിൽ ആകസ്മികമായി സംഭവിച്ച അപകടമാണിതെന്നും ക്ഷേത്ര അധികൃതർ വ്യക്തമാക്കുകയായിരുന്നു. വിശ്വാസികൾക്ക് തെയ്യങ്ങൾ സംസാരിക്കുന്ന ദൈവങ്ങളാണ്. കേരളത്തിലെ നാടൻ അനുഷ്ഠാന കലകളിൽ ദീർഘകാല പാരമ്പര്യവും സംസ്കാര സമ്പന്നതയും അവകാശപ്പെടുവാനുള്ള കലാരൂപമാണ് Theyyam. അരിച്ചാന്തും മഞ്ഞളും കരിയും മുഖത്തെഴുതി ചുവന്ന ഉടയാട ചുറ്റി മുടികെട്ടി കിലുങ്ങുന്ന പാദങ്ങളുമായി കാവുകളിൽ Theyyam പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവമെന്ന പദത്തിന്റെ തദ്ഭവമായി മാറുന്നു തെയ്യങ്ങൾ. അവർ ഉരിയാട്ട് കേൾപ്പിക്കുമ്പോൾ, അതായത് സംസാരിക്കുമ്പോൾ, വിശ്വാസികൾ അവരുടെ വേദനകളും വിഷമതകളും ആവശ്യങ്ങളും പതിയെ തെയ്യത്തിന്റെ ചെവിയിൽ സ്വകാര്യമായി പറയും.
തെയ്യത്തിന്റെ ഭാഷ സ്നേഹത്തിന്റെയും കരുതലിന്റെയും കൂടിയാകുമ്പോൾ വിശ്വാസികൾ ആശ്വാസം ആഘോഷമാക്കുന്നു. അവർ കുഞ്ഞുങ്ങളെ താലോലിക്കുന്നു, മതം നോക്കാതെ മനുഷ്യരെ സ്വാഗതം ചെയ്യുന്നു, രാഷ്ട്രീയം പറയുന്നു. ആത്യന്തികമായി തെയ്യക്കോലം കെട്ടുന്നവർ സഹാനുഭൂതിയുള്ള മനുഷ്യർ കൂടിയാണ്.